ചിലർ ചോദിക്കാറുണ്ട് കത്തി വെച്ച് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുന്നു. കത്തി വെക്കാതെ ഒരു നിവൃത്തിയില്ല, കത്തി വെച്ചേ പറ്റൂ, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തേ പറ്റൂ. ഒക്കെ നമ്മൾ തന്നെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്കും തൃപ്തിയാവുള്ളൂ, നമ്മുടെ ചെടികൾക്കും തൃപ്തിയാവുള്ളൂ. നമ്മുടെ അതിൻ്റെ അടിയിലെ അവസ്ഥ ഇതാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിലുള്ള കമ്പും ചില്ലൊക്കെ. ഇന്നത്തെ പരിപാടി നാരങ്ങയുടെ വിളവെടുപ്പ് തന്നെ കേട്ടോ. വിളവെടുപ്പ് മാത്രമല്ല, ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും വേണം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരുന്നത് വേനൽക്കാലമാണ്. ഇതാ നമ്മുടെ നാരങ്ങച്ചെടിയൊക്കെ ഇലയൊക്കെ കൊഴിയാനുള്ള ഇലയൊക്കെ കൊഴിഞ്ഞ് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നുള്ള ചില്ലകളൊക്കെ കുറേ ഒന്ന് ലേറ്റായിട്ട് ഇപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. നല്ല നാരങ്ങ ഉണ്ടായി കാരണം ഫുള്ളായിട്ടുള്ള പ്രൂണിങ് ചെയ്യാനായിട്ടില്ല. അതുപോലെ തന്നെ ഇതാ ഇതിൽ അത്യാവശ്യത്തിന് സീഡ്ലെസ് ലെമൺ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ചെറുനാരങ്ങ മരമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് സീഡ്ലെസ്, അപ്പോൾ അതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്. കുറേ നാരങ്ങ പൊട്ടിച്ചെടുക്കാനുണ്ട്, അതുപോലെ തന്നെ പ്രൂൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ മഴക്കാലം കഴിയുന്നതോട് കൂടി തന്നെ നമ്മൾ കണ്ടിരുന്നു ഒരു ചെറിയ ഇല മഞ്ഞളിപ്പം. അതെന്താ വെച്ചാൽ ചെടി ഒന്ന് വേനലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചെറിയ മഞ്ഞളിപ്പൊക്കെ വന്ന് കൂടുതലുള്ള ഇലയൊക്കെ കൊഴിഞ്ഞു പോയതാ. ഈ രീതിയിൽ നന്നായിട്ട് ഇലയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് പോയോക്കാം, നമുക്ക് അടിയിൽ ദ്രവിച്ച കമ്പും മറ്റുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. വിളവെടുക്കാനായ നാരങ്ങൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കും ചെയ്യാം. അതുപോലെ കുറേ ദ്രവിച്ച കമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 2 വർഷമായിട്ട് ഉള്ളൂ ഈ ഇത് നമ്മുടെ പറമ്പിൻ്റെ എൻഡാണ്. താഴ്ഭാഗത്ത് ഇങ്ങനെ കയറി വന്ന് ഇത് എൻഡിലാണ് ഇപ്പോൾ ഈ നാരങ്ങകൾ നിൽക്കുന്നത്. ഇവിടുന്നാണ്ട് ഒഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ എല്ലായിടത്തും നന്നായിട്ട് കായ്ച്ചിട്ട് തന്നെ നിൽക്കുന്നത്. ചെറുതായിട്ടാണ് രീതിയിലാണ് നനച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ പച്ചപ്പുണ്ട്. നല്ല ചെറിയ ചെടി ഡ്രൈ ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിത് നോക്കി നോക്കാം. അതാ ഇതിലൊക്കെ വിളവെടുക്കാനായിട്ടുള്ള സീഡ്ലെസ് ലെമൺ ഉണ്ട്. ഇത് നമ്മൾ വരുന്ന വഴിക്ക് പെറുക്കിയെടുത്താണ്. ഇതല്ലേ ചെറുനാരങ്ങ. താഴത്ത് വീണിട്ട് കിട്ടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ അടിപൊളി ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഈ മഞ്ഞ കളറിലൊക്കെ ഉണ്ട്, കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ പോയൊക്കെ അറിയാം ചെടി നന്നായിട്ട് കുറേ ദ്രവിച്ച കമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുക്കണം. വാ, നമ്മുടെ അതിൻ്റെ അടിയിലെ അവസ്ഥ ഇതാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ രീതിയിലുള്ള കമ്പും ചില്ലൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇതൊക്കെ നാരങ്ങ ഉണ്ടായിട്ട് നമ്മൾ പൊട്ടിച്ചെടുത്തു. അതുപോലെ തന്നെ താഴെ വീണതൊക്കെയാണ്. അപ്പോൾ ഇതിലൊന്നും ഇനി നമുക്ക് പുതിയ ഇതായിട്ട് അടുത്ത വർഷത്തിൽ നാരങ്ങ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പൊക്കെ പ്രൂൺ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇനിയുണ്ട് ഒരുപാട്. അപ്പോൾ പ്രൂണിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇനി ഒരുപാട് വരാണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വരണുള്ളൂ. പക്ഷേ ഇത് ഇതാണ്ട് ഇവിടെ ഉണ്ട് നിലത്ത് കിടക്കുന്ന നാരങ്ങ സീഡ്ലെസ് ലെമൺ കണ്ടില്ലതാ. ഇതേ രീതിയിലാണ് നല്ല പാകമായിട്ട് ഒരെണ്ണം അവിടെ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതാ നല്ല സൈസിൽ പല വലിപ്പത്തിലും ഇതിൽ സീഡ്ലെസ് ലെമൺ ഉണ്ട്. ഇതാ ഇതേ കോലത്തിലൊക്കെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞതാ ഈ കമ്പൊക്കെ ഇനി നമുക്ക് പ്രൂൺ ചെയ്ത് കളയാനുള്ളതാണ്. ഇതാ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഫ്ലവറിങ് വരുന്നത് അടുത്ത മഴ എപ്പോഴാണ് പെയ്യണമെന്ന് വെച്ചാൽ നല്ല മഴ കിട്ടിക്കഴിഞ്ഞ് 2-3 മഴയൊക്കെ പെയ്ത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏപ്രിലോ ജൂണിലൊക്കെ മഴ കിട്ടിയ കഴിഞ്ഞാൽ എപ്പോൾ മഴ കിട്ടിയാലും നല്ല നല്ല തണുത്ത് കഴിഞ്ഞാൽ പുതിയ നാമ്പുകളൊക്കെ വന്ന് നന്നായിട്ട് ചെടികൾ പൂത്ത് വരും. ഇപ്പോൾ കുറച്ച് ഡ്രൈ ആയി നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമ്മളിവിടെ ഓവറായിട്ട് നനച്ചു കൊടുക്കണമൊന്നുമില്ല. കാരണം ദാ, ഒരു കമ്പ് ഇതാ ഇതേ രീതിയിൽ ഒണിഞ്ഞ് ഒണിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കട്ട് ചെയ്ത് കളയുക. മുള്ളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലത്. എവിടെയൊക്കെ നല്ല സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്തും എടുത്ത് വെക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ കടഭാഗത്ത് എപ്പോഴും നല്ലത് ഒന്നോ രണ്ടോ കമ്പുകൾ പരമാവധി ഒറ്റത്തടിയിൽ നിൽക്കുകയാണെന്ന് വെച്ചാൽ അതാണ് നല്ലത്. അപ്പോൾ നന്നായിട്ട് കാറ്റും വെളിച്ചൊക്കെ കിട്ടും. ഇതുപോലെ അടിയിൽ നിന്ന് വീണ്ടും നാമ്പുകൾ വരുന്നതിനൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇതാ അതിൻ്റെ അടിയിലൊക്കെ നല്ല ഇഷ്ടംപോലെ കൊമ്പും ശിഖരമുണ്ട്. പക്ഷേ അതിലൊക്കെ നാരങ്ങളുള്ള കാരണം ഇപ്പം തന്നെ കട്ട് ചെയ്ത് കളയുന്നില്ല. ഇതേ രീതിയിൽ നല്ല ആരോഗ്യമുള്ള കമ്പൊക്കെ നമുക്ക് ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും ഇപ്പോൾ തൽക്കാലം പ്രൂൺ ചെയ്ത് കളയുന്നില്ല. ഇതാ ഇവിടെ പച്ചപ്പിൽ നാരങ്ങ ഉണ്ട്, പാകമായതുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതേപോലുള്ള ചെറിയ ചെറിയ ഉള്ളിൽ ഒരു എന്താ പറയുക, അധികം പച്ചപ്പൊന്നുമില്ലാത്ത കമ്പുകളിലൊക്കെ കട്ട് ചെയ്ത് കളയുക. ഇതാ. അപ്പോൾ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ ഒരു 200ഓളം മരങ്ങൾ ചെയ്തെടുക്കാണ്ട്, അപ്പോൾ ഇപ്പോൾ തുടങ്ങിയാലാണ് അടുത്ത മഴക്കാലത്തിന് മുന്നേ ഒക്കെ ചെയ്ത് തീരുള്ളൂ. കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിഗമനത്തിൽ ചെയ്യുക കാരണം അതിനിപ്പോൾ ജോലിക്കാരെ വിളിച്ച് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല. ഒക്കെ നമ്മൾ തന്നെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്കും തൃപ്തിയാവുള്ളൂ, നമ്മുടെ ചെടികൾക്കും തൃപ്തിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചെടിയുടെ മറുവശമാണ്. ആ ഭാഗത്തപ്പോൾ നമ്മൾ കുറേ കമ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇവിടെ അല്ലേ പുല്ലും ഇതൊക്കെ കൂടിയിട്ട് സെറ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ഇതേ രീതിയിലുള്ള കമ്പുകളൊക്കെ ഇതാ. ചെടീനെ എപ്പോഴും നമ്മളൊന്ന് നമുക്ക് കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഏത് കമ്പ് കട്ട് ചെയ്യണം ഏത് കമ്പ് കട്ട് ചെയ്യണ്ട എന്നുള്ളത്. നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ആരോഗ്യമുള്ള കമ്പുകളെ നിർത്തുക. അതുപോലെ അല്ലേ ദ്രവിച്ച കമ്പുകളൊക്കെ ചില്ലൊക്കെ കട്ട് ചെയ്ത് കളയുക. അത് ചെടിക്കൊരു ഭാരം എന്നല്ലാതെ ഇനി അടുത്ത സീസണിൽ അതിൽ പൂക്കാനോ കായ്ക്കാനോ ഒന്നും പോണില്ല. അപ്പോൾ ഇതല്ലേ ഇവിടെ ദാ രണ്ട് നാരങ്ങ ഉണ്ട്, ഒരെണ്ണം പഴുത്തിട്ടുണ്ട്, ഒരെണ്ണം പച്ചുണ്ട്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇത് നാരങ്ങ എപ്പോഴും ഓൾ സീസൺ എന്ന് പറയാൻ കാരണം പ്രത്യേകിച്ച് ഇതല്ലേ. ഇതിലിപ്പോൾ ഇത് വേണമെങ്കിൽ ഈ ഇത് പ്രൂണിങ്ങിൻ്റെ ഒരു കാര്യമായതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ ഈ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ഇത് നിർത്തി കഴിഞ്ഞാൽ ഇത് ഇനിയും നമുക്ക് വേണമെങ്കിൽ ഒരു ഒന്നൊന്നര മാസമൊക്കെ നിന്നിട്ട് നല്ല പച്ച മഞ്ഞ കളറൊക്കെ വന്നതിന് ശേഷം പൊട്ടിച്ചെടുത്താലും മതി. അതാണ്ടില്ലേ ഒരു കൊലയിൽ ഇതൊക്കെ ഈ ചില്ലൊക്കെ ഉണ്ട് കട്ട് ചെയ്താലേ കാണുള്ളൂ. ഈ ദ്രവിച്ച കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കണ്ടില്ലേ ഈ രീതിയിൽ ഇതാ ഒരു അഞ്ചെണ്ണത്തോളം ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇനി ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വിളവെടുത്താൽ മതി. ആ സമയത്ത് നന്നായിട്ട് വീണ്ടും പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ തുടങ്ങി വെച്ചതുള്ളൂ. അപ്പോൾ നാരകത്തിൽ എന്തായാലും പ്രൂണിങ് നിർബന്ധമാണ്. ഇത് നമ്മുടെ ചെറുനാരകത്തിൻ്റെ ചെടിയാണ്. ഇത് അതിൻ്റെ തൊട്ട് തന്നെ ഇതാ ഇങ്ങോട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലൊക്കെ നമുക്ക് ലെയർ ചെയ്തെടുത്ത് ഈ രണ്ടിനും കൂടി മരത്തിന് ടച്ച് ചെയ്യാതിരിക്കണം, എന്നാലേ നന്നായി കായ്ക്കുള്ളൂ. ചെറുനാരക മരത്തിലുണ്ടല്ലേ അടിപൊളി ചെറുനാരങ്ങ. അപ്പോൾ തൊട്ടപ്പോഴേക്ക് വിടാനായിട്ട് വന്നിരുന്ന് അവിടെ താഴെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ലൈനായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ലൈനിൽ ഒക്കെ മിക്സ് തന്നെയാണ്. രണ്ട് അവിടെയുണ്ട് ചെറുനാരങ്ങും സീഡ്ലെസ് ലെമണും ഉണ്ട്. അതൊക്കെ നന്നായിട്ട് അവിടെ അടിയിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഒക്കെ ഇപ്പോൾ വിളവെടുക്കാറായത്. ഇവിടെ ചെറുനാരങ്ങന്മാരാണ്. അപ്പോൾ അതിലും ചെറുനാരങ്ങയൊക്കെ ഉണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നാരകത്തിൽ എന്തായാലും പ്രൂണിങ് നിർബന്ധമാണ്. ചിലർ ചോദിക്കാറുണ്ട് കത്തി വെച്ച് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകുന്നു. കത്തി വെക്കാതെ ഒരു നിവൃത്തിയില്ല, കത്തി വെച്ചേ പറ്റൂ, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തേ പറ്റൂ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാ അതിൻ്റെ അപ്പുറത്ത് മൂന്നാമത്തെ സീഡ്ലെസ് ലെമണിൻ്റെ അവസ്ഥ കേട്ടത്. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതാ നിലത്ത് പുല്ലും ഇതൊക്കെ കൂട്ടിയിട്ട് ചെറുനാ സീഡ്ലെസ് ലെമൺ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലിതാ രണ്ടെണ്ണം വലുതുണ്ട്.
അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പറഞ്ഞാൽ ആവശ്യത്തിന് ഇഷ്ടംപോലെ വിളവെടുക്കാനുള്ള സീഡ്ലെസ് ലെമണൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരു 2 വർഷമായ മരമാണ്. നമ്മൾ ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പം വേനൽക്കാലത്ത് പ്രൂൺ ചെയ്ത് കൊടുത്ത് അത് കഴിഞ്ഞ് മഴ തുടങ്ങുന്നതോട് കൂടിയിട്ട് ചുറ്റും കടയൊക്കെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് ഇതേ രീതിയിൽ കായ്ക്കൂട്ടാം. അപ്പോൾ കഴിഞ്ഞ മാർച്ച് മുതൽ നമ്മൾ വിളവെടുപ്പിൻ്റെ വീഡിയോ ചെയ്ത് തുടങ്ങിയാണ്. ചിലരൊക്കെ പറഞ്ഞു കണ്ട് മടുത്ത് കണ്ട് മടുത്ത് പറഞ്ഞു. ഇപ്പോൾ ദാ 4 ദിവസം കഴിഞ്ഞ മാർച്ച് മാസമായി. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ഇതാ അതുപോലെ നോമ്പ് കാലൊക്കെ വരികയാണ്. ഇഷ്ടംപോലെ നമുക്ക് ചെറുനാരങ്ങക്കും സീഡ്ലെസ് ലെമണൊക്കെ ആവശ്യമുള്ള സമയമാണ് വരുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ നാരകത്തിന് ആവശ്യം. ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് മഴ കിട്ടിയുണ്ട്. ആ സമയത്ത് കൂടി ഫ്ലവർ ചെയ്തിട്ട് ഇഷ്ടംപോലെ കായ്ച്ചു വന്നിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിൽ ഇതാ ഏത് സമയത്ത് വേണമെങ്കിൽ വിളവെടുക്കാൻ പറ്റിയ നാരങ്ങയാണ് ഇതിലൊക്കെ നിൽക്കുന്നത്. ഇതാ അതിൻ്റെ അപ്പുറത്ത് ഇതാ ചെറുനാരങ്ങ മരത്തിൽ ഇതാ ഇഷ്ടംപോലെ ചെറുനാരങ്ങ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറുനാരങ്ങും സീഡ്ലെസ്സും 80 സെൻറ്റോളം സ്ഥലത്ത് മിക്സ് ആയിട്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേനൽക്കാലത്തിൻ്റെ എൻഡ് വരെ ഒരു തലക്കുന്ന പ്രൂണിങ്ങാണ്. ഇപ്പോൾ പ്രൂണിങ്ങിൻ്റെ കാര്യങ്ങൾ വീഡിയോസ് വരാണ്ട്. അതുപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴക്കാലത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ കടയൊക്കെ ചുറ്റും മാന്തി ചെടിയുടെ അകത്തേക്ക് ഒന്ന് ഇതാക്കി കൊടുക്കുക. ആ സമയത്ത് കാണിക്കാം. നന്നായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാരകമരങ്ങൾക്കിടയിൽ നമ്മളൊരു സാധാരണ അമ്പഴം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല തീരെ ഇലകളൊന്നുമില്ല, ചെറുതായിട്ട് നാമ്പെടുത്ത് വരുന്നുള്ളൂ. വർഷക്കാലത്ത് നല്ല തഴച്ച് വളർന്ന് നിന്നായിരുന്നതാണ്. അപ്പോൾ ഓരോ ചെടികളും വേനലിനെ പ്രതിരോധിക്കാൻ അതിന് സ്വയം കഴിയുന്ന ഇലയൊക്കെ കൊഴിച്ച് അതൊന്ന് റെഡിയായി ഒതുങ്ങി നിൽക്കുകയാണ്. എന്താ വെച്ചാൽ അതിന് അറിയാം കൂടുതൽ വെള്ളം കിട്ടില്ല, ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ കൂടുതൽ വളർച്ചയില്ലാത്ത സമയമൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ദാ ചെറുതായിട്ട് നാമ്പൊക്കെ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നാരകത്തിലും ഈ വർഷക്കാലത്തിൻ്റെ ലാസ്റ്റ് മഴക്കാലം കഴിഞ്ഞോട് കൂടിയിട്ട് കുറേ ഇലകളൊക്കെ മഞ്ഞളിച്ച് അതൊക്കെ കൊഴിഞ്ഞു പോയി ചെടിയൊന്ന് ഒതുങ്ങിയിട്ടേ നിൽക്കുള്ളൂ. പ്രൂണിങ്ങിൻ്റെ വളം കൊടുക്കലിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു നാരകത്തോട്ടത്തിൽ എന്തെല്ലാം സംഭവം ഉണ്ട് അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസ് വരാണ്ട്. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്നതിലൊക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എത്തിപ്പെടും. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.